നമസ്കാരം. ഇന്ന് ചിലപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് ആ വിധി വന്നേക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇന്ന് കഴിഞ്ഞ് തന്നെ ക്രിസ്മസിന് മുന്നേ തന്നെ കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബു എന്ന ഉയർന്ന ഉദ്യോഗസ്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ആ ദുരൂഹതയിന്മേൽ ഹൈക്കോടതിയിൽ അദ്ദേഹത്തിൻ്റെ പത്നി മഞ്ജുഷ നൽകിയ ഹർജിയിന്മേൽ ഹൈക്കോടതിയുടെ വിധി ഏറ്റവും അടുത്ത് തന്നെ ഇന്ന് തന്നെ ചിലപ്പോൾ അല്ലെങ്കിൽ ക്രിസ്മസിന് മുന്നേ തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൽ ഹൈക്കോടതി വിധി CBI അന്വേഷണത്തിന് കൊണ്ടുവരുമോ, അതെ എങ്ങനെയായിരിക്കും വിധി വരുന്നത് എന്ന് നമ്മുടെ കേരള സമൂഹം ഉറ്റു നോക്കുകയാണ്. അപ്പോൾ നാം ഇന്നലെ ചെയ്തൊരു വീഡിയോയിൽ നാം പറഞ്ഞു, ഹൈക്കോടതിക്ക് ഈ കേസിൽ കാര്യം സമൂഹ മനസാക്ഷി, കേരള സമൂഹത്തിൻ്റെ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു കൊലപാതകത്തിനെ ആത്മഹത്യയായി സർക്കാർ എഴുതി തീർത്തു എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ പ്രതിഭാഗത്ത് ആരാണ് വേറെ ഉള്ളത്? ഒരു PP ദിവ്യയോ പ്രശാന്തനോ, PP ദിവ്യയോ പ്രശാന്തനോ, അല്ലെങ്കിൽ ആരാണ് നമുക്കിനി പറയാം, ഷംസുദ്ദീനോ ഒക്കെയാണോ പ്രതികൾ? ഈ ചോദ്യം കേരള സമൂഹം ചോദിക്കുന്നു. അപ്പോൾ കോടതിക്ക് വളരെ ആലോചിച്ച് കണ്ട് മാത്രമേ ഇതിൽ ഒരു വിധി പറയാൻ പറ്റുള്ളൂ. കാരണം അനുകൂലമായും പ്രതികൂലമായും ഒരുപാട് വാദങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഇത് 12-ാം തീയതി കോടതിയിൽ വന്നപ്പോൾ ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ മരണപ്പെട്ട നവീൻ കെ ബാബു എന്ന ഒരു കേരളത്തിലെ തന്നെ ഒരു ജില്ലയിലെ രണ്ടാമത് ഉദ്യോഗസ്ഥനായ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി, അത് ആ കുടുംബത്തിന് വേണ്ടി വാദിച്ച വക്കീൽ നിരത്തിയ കാര്യങ്ങളൊക്കെ തന്നെയും ശാസ്ത്രീയമായ തെളിവുകൾ വേണ്ട കാര്യങ്ങളായിരുന്നു. അപ്പാടെ സർക്കാർ പരാജയപ്പെട്ട ആ വിഷയത്തിൽ ഇനി സർക്കാർ എന്തായിരിക്കും, സർക്കാരിനോട് എന്തായിരിക്കും ഹൈക്കോടതി പറയാൻ പോകുന്നത് എന്നത് വലിയ വിഷയമാണ്. കാര്യം സർക്കാർ SIT എന്ന് പറയുന്ന ഒരു പോലീസ് സംഘത്തെ നിയോഗിച്ച് ആ പോലീസ് സംഘം ഒരു സാധാരണ ഇത്തരത്തിൽ ആത്മഹത്യയായാലും അല്ലെങ്കിലും ഉള്ള കേസുകളിൽ ചെയ്യേണ്ട പ്രാഥമികമായ ഇൻക്വസ്റ്റ് പോലും നടത്താത്ത സ്ഥിതിക്ക് ഈ SIT എന്ന സംഘത്തിനെ മാറ്റി മറ്റൊരു സംഘത്തിനെ വെച്ച് പരിശോധിക്കാൻ പറയുമോ എന്ന് നാം ഒരു വേള ചിന്തിക്കേണ്ടി വരും. കാര്യം ഇപ്പോൾ ഇതൊരു സാധാരണ ഒരു പോലീസ് കുറച്ച് പേര് അവിടെ കണ്ണൂർ തന്നെയുള്ള ഈ പാർട്ടിക്കറിയാവുന്ന കുറേ പേരെയൊക്കെ വെച്ചാണ് ഇവർ ഇങ്ങനെ ഈ ഒരു SIT ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു CIക്കാണ് അതിൻ്റെ ചുമതല കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന്മേലൊരു മാറ്റം വേണം, ഇത് മറ്റ് കേരളത്തിലെ തന്നെ മറ്റൊരു പോലീസ് വിഭാഗത്തിന് കൊടുക്കണമോ എന്നൊക്കെ ചോദിക്കുന്ന തരത്തിലേക്ക് ചിലപ്പോൾ കോടതി അത്തരത്തിലൊരു ഇടപെടൽ നടത്തിയേക്കാം. ഏതായാലും ജസ്റ്റിസ് കൗസർ എടപ്പകത്ത് ഏതായാലും ഈ കുടുംബത്തോട് നീതി കാണിക്കും എന്ന് തന്നെ നമുക്ക് കരുതാം. ഏതായാലും ഇതിൽ മറ്റൊരു വസ്തുത നമുക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഹൈക്കോടതിയിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന്, നവീൻ കെ ബാബു എന്ന അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന്, അദ്ദേഹത്തിൻ്റെ വിധവയ്ക്ക്, അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് ഒക്കെ അനുകൂലമായ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് അനുകൂലമായ വിധി വന്നില്ല എന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായും സുപ്രീം കോടതിയിലേക്ക് പോകും എന്ന് തന്നെ നമുക്ക് കരുതാം. കാരണം ഇതിൽ നാം എന്തുകൊണ്ട് കോടതി ഇങ്ങനെ CBI നേരിട്ട് ഏൽപ്പിക്കുന്നതിലേക്ക് പോകാൻ മടിക്കും എന്ന് നാം മടിച്ചാലോ, നമ്മുടെ അങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ, മടിച്ചാലോ എന്ന് വരുന്നതിൻ്റെ കാരണം ഇവിടെ ഈ ഭരണം എന്ന് പറയുന്നത് നിരവധി കാര്യങ്ങൾ കൊണ്ട്, അതായത് ഇപ്പോൾ CBI അന്വേഷണത്തിന് പോകണം എന്ന് ഒരു ഉത്തരവ് വന്നാൽ ചിലപ്പോൾ ഈ സർക്കാർ ഇതിന്മേൽ ഹൈക്കോടതിയിന്മേൽ സുപ്രീം കോടതിയിൽ തന്നെ ഇവർ പോയേക്കാൻ സാധ്യതയുണ്ട്. കാര്യം നാളിതുവരെയുള്ള ഈ കഴിഞ്ഞ 8-8.5 വർഷത്തെ ഇവരുടെ ഭരണത്തിൽ നാം മനസ്സിലാക്കാനുള്ളത്, അവരുടെ തന്നെ ഗുണ്ടകൾ അവർക്ക് രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ കൊന്ന പലരുടെയും കേസുകൾ ഇന്നും നമ്മുടെയും നിങ്ങളുടെയും നമ്മുടെ ഈ സമൂഹത്തിൻ്റെ നമ്മുടെയൊക്കെ നികുതി പണം കൊണ്ട് സുപ്രീം കോടതിയിൽ ഇപ്പോഴും അവർ വാദിക്കുന്നതാണ് നാം കാണുന്നത്. അപ്പോൾ ഈ കേസിൽ അറിഞ്ഞോ അറിയാതെയോ അല്ലെങ്കിൽ പകൽ വെളിച്ചത്തിൽ നാം കാണക്കൊണ്ട് ഇവരുടെ പാർട്ടിക്കാരാണ് ഇതിൽ കൈയുള്ളത്, ഇവരുടെ ആൾക്കാരാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതായത് CPM എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഗുണ്ടകളോ അല്ലെങ്കിൽ CPM നേതാക്കൾ ഏർപ്പെടുത്തിയ ആരെങ്കിലുമാണോ ഈ TP Chandrasekharan വധക്കേസിൽ ഉണ്ടായതുപോലെ, അല്ലെങ്കിൽ നിരവധി ഇവർ തന്നെ രാഷ്ട്രീയമായി കൊല ചെയ്യപ്പെട്ട കേസുകൾ ഉണ്ടായതുപോലെ ഇവർ ഇതങ്ങ് ഏറ്റെടുത്ത് ചിലപ്പോൾ ഈ കുടുംബത്തിനെതിരെ സുപ്രീം കോടതിയിൽ വരെ നമ്മുടെ നികുതി പണം കൊണ്ട് ചിലപ്പോൾ അവരുടെ പ്രതികൾ, അവരുടെ ആൾക്കാർക്ക് വേണ്ടി, അതായത് ഈ കേരള സമൂഹം കാണക്കൊണ്ട് ഒരു മനുഷ്യനെ ഇത്തരത്തിൽ പിന്നെ മാനസികമായി തളർത്തി അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്ന്, കൊല ചെയ്ത ശേഷം ആത്മഹത്യ ചെയ്തു എന്ന് വരുത്തി തീർക്കുന്നവർ ചിലപ്പോൾ ഈ പറയുന്ന പോലെ ഈ സമൂഹം അറിയക്കൊണ്ട് ഇന്നാരാണ് പ്രതി എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ അതിലും അവനെ ആ പറയപ്പെടുന്ന ആരാണോ അവരെ സപ്പോർട്ട് ചെയ്യാൻ ഇവർ പോകാൻ മടിക്കില്ല. അതാണ് നാളിതുവരെയുള്ള ചരിത്രം. അതായത് ഇവർക്ക് നിയമോപദേശം നൽകുന്നവർ നൽകുന്ന നിയമോപദേശം കേട്ടാൽ നാം ശരിക്കും മൂക്കത്ത് വിരൽ വെച്ച് പോകും. ഒന്ന്, ഇവർക്ക് നിയമോപദേശം നൽകുന്നവർ ഒന്ന് ഗവർണറുമായുള്ള വിഷയത്തിൽ, ആ കാര്യത്തിൽ ഗവർണറുമായുള്ള ഇവിടുത്തെ ഇവരുടെ ഫൈറ്റിൽ അവിടെയും അവർ സുപ്രീം കോടതിയിൽ പോയി. രണ്ട്, അവർക്ക് വേറെയുള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്രം കാശ് തരുന്നില്ല എന്ന് പറയുന്ന, കേന്ദ്രം ഞങ്ങൾക്കിവിടെ ചെലവിന് കാശ് തരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിന് നേരെ പിന്നെ സുപ്രീം കോടതിയിലും മറ്റും ഒക്കെ പോയി. അതായത് ഗവൺമെന്റിന് ഏത് ഇങ്ങനത്തെ കാര്യങ്ങളുണ്ടായാലും പിന്നെ അവർക്ക് ഉടൻ തന്നെ ഒരു നിയമോപദേശം കിട്ടും. അവർ നേരെ ഇവിടുന്ന് സുപ്രീം കോടതിയിലേക്ക് അങ്ങ് നമ്മൾ ശരിക്കും അതിശയിക്കും. കാര്യം ഇപ്പോൾ തന്നെ ഹൈക്കോടതി തന്നെ ഇടപെട്ട് പറഞ്ഞു, നിങ്ങൾ കേന്ദ്രത്തിൽ നിന്ന് വാങ്ങേണ്ട കാശ് അവർ തന്നതിൻ്റെ കണക്ക് കൊടുക്കൂ. അങ്ങനെ വളരെ ഒരു കൊച്ചുകുട്ടിക്ക് പോലും പിന്നെ തോന്നുന്ന ഒരു ലോജിക്ക് പോലും ഇല്ലാതെയാണ് ഇവർ ഈ ഇത്തരത്തിൽ ഇടപെട്ടിട്ടുള്ളത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഈ കേസുമായി ബന്ധപ്പെട്ട് ഇവരുടെ കുടുംബം ഇനി സുപ്രീം കോടതിയിൽ പോയാലും ഒരു വേള ഇവരുടെ ആൾക്കാർ തന്നെ ആണ് ഈ കൊലപാതകത്തിന്റെ പിന്നിൽ നിന്നത് എന്ന് ഇവർക്കും ഈ കേരള സമൂഹത്തിന് ബോധ്യപ്പെട്ടാലും ഇവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. കാര്യം ഇവർക്ക് ഈ കേസുകളും ഇങ്ങനെയൊക്കെ ഉണ്ടായതും ഒക്കെ ഒന്നും പുത്തരിയല്ല. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന ഹൈക്കോടതി വിധി എന്ന് പറയുന്നതിൽ CBI അന്വേഷണം വേണം എന്ന് ഈ കുടുംബത്തിന് വേണ്ടി കുടുംബത്തിനെ കണ്ട് കേരള സമൂഹത്തെ കണ്ട് പറയുകയാണ് എന്നുണ്ടെങ്കിലും ഈ സർക്കാർ ചുമ്മാ ഇരിക്കും എന്ന് നാം കരുതേണ്ട കാര്യമില്ല. അല്ല എങ്കിൽ CBIയുടെ അന്വേഷണം ഇപ്പോൾ വേണ്ട, ക്രൈംബ്രാഞ്ച് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞാൽ അതും വെറും ഒരു പ്രഹസനമാകും. അപ്പോൾ ഈ കുടുംബം സുപ്രീം കോടതിയിലേക്ക് പോകും. സുപ്രീം കോടതിയിൽ ഈ കുടുംബം പോയാലും ഈ സർക്കാർ ഈ പറയുന്ന പോലെ ഈ കേസിന്മേൽ ഇതിൻ്റെ പിറകെ തന്നെ പോകും. കാര്യം അവർ നാളിതുവരെ അവർ ഏതൊക്കെ കേസുകളിൽ സുപ്രീം കോടതിയിൽ നാം പോയതായി നാം കണ്ടോ അതെല്ലാം തന്നെ വെച്ച് വായിച്ചു നോക്കുമ്പോൾ ഇവർ തീർത്തും പരാജയമായിരിക്കുന്ന SIT എന്ന അന്വേഷണ സംഘം, ഇവരുടെ പബ്ലിക് പ്രോസിക്യൂഷൻ ഒക്കെ തന്നെ പരാജയമായിരിക്കുന്ന ഈ സന്ദർഭത്തിലും ഹൈക്കോടതിയുടെ വിധി എന്നത് എന്ത് എന്ന് കാത്തായിരിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബവും ഈ കുടുംബം എടുക്കുന്ന തീരുമാനം. ഏതായാലും ഹൈക്കോടതി വിധി വരാൻ ഇനി അധികം നീണ്ടുപോകില്ല, ക്രിസ്മസിന് മുമ്പ് തന്നെ വരും. പക്ഷേ നമുക്കറിയാൻ കഴിയുന്നത് അദ്ദേഹത്തിൻ്റെ കുടുംബം സുപ്രീം കോടതിയിലേക്ക് പോകും എന്ന് തന്നെയാണ്. ഏതായാലും ഈ തരത്തിൽ നാറിയ കളി ഇതുവരെ അവരുടെ രാഷ്ട്രീയ പ്രതിയോഗികളെ തീർത്ത അവരുടെ പാർട്ടിക്കാരെ സംരക്ഷിക്കാൻ നമ്മുടെ നികുതി പണമെടുത്ത് കേസ് നടത്തുന്ന ഈ സർക്കാർ ഇനി ഇതിന്മേൽ എന്ത് കാര്യത്തിലേക്കും കൈവിട്ട കളിയിലേക്കും പോകും എന്ന് തന്നെ നമുക്ക് അനുമാനിക്കേണ്ടി വരും. നന്ദി, നമസ്കാരം.